ഒമ്പതാം തവണയും asiacup സ്വന്തമാക്കി ഇന്ത്യ വീണ്ടും വൻകരയുടെ ചാമ്പ്യൻ. അഞ്ച് വിക്കറ്റിന് പാകിസ്ഥാനെ തോൽപ്പിച്ചാണ് ഇന്ത്യ വീണ്ടും കപ്പിൽ മുത്തമിടുന്നത്. എത്രമാത്രം ആവേശത്തിലായിരുന്നു ഇന്ന് കളി കണ്ടത്?
ഇന്ന് കംപ്ലീറ്റ് ആവേശത്തിലായിരുന്നു. അങ്ങനെ മൂന്നാമത്തെ സൺഡേയും ഇന്ത്യ പാകിസ്ഥാനെ വിജയകരമായി തോൽപ്പിച്ചിരിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് ഹിന്ദ്, ജയ് തറ പറ്റിച്ചിരിക്കുന്നു. ഇന്ത്യ, ഇന്ത്യ.
ഒമ്പതാമത്തെ തവണയാണ് ഇന്ത്യ ചാമ്പ്യൻ ആവുന്നത്.
അതെ അതെ, അത് മാത്രമല്ല ഞങ്ങളെല്ലാവരും അർമാദിച്ചു. കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നെങ്കിലും അവസാനം നമ്മളെല്ലാം വകവെച്ച് ജയിച്ചിരിക്കുന്നു.
സഞ്ജു സാംസണെ പ്രത്യേകം എടുത്തു പറയുന്നു. ഏ
അതെ, സഞ്ജു സാംസൺ, തിലക് വർമ്മ
ആ ആ പ്രകടനത്തെ കുറിച്ച് പറ.
ആ പ്രകടനം അടിപൊളിയായിരുന്നു. ഏ നല്ലൊരു വിക്കറ്റ് കീപ്പർ, നല്ലൊരു ബാറ്റ്സ്മാൻ. ഇത്രയും നല്ലൊരു കളിക്കാരൻ വേറെ ഉണ്ടോ ഇന്ത്യക്ക്? ഏ മൂന്ന് ക്യാച്ച് എടുത്തു.
മൂന്ന് ക്യാച്ച് മൂന്ന് ക്യാച്ച് കൊടുത്തു.
പക്ഷെ അഭിഷേക് ശർമ്മനെ നമ്മള് പ്രതീക്ഷിച്ചിരുന്നല്ലോ, ഇന്ന് കൈവിട്ടുപോയി.
സഞ്ജു സഞ്ജു
തുടക്കത്തിൽ നമ്മളുടെ ഓപ്പണേഴ്സ് ആക്ച്വലി നമ്മൾ കുറച്ചൊക്കെ കൈവിട്ടു. എനിക്ക് തോന്നുന്നത് ട്വന്റി ഫോർ ത്രീ അല്ലേ? ഏ പക്ഷെ എന്നിരുന്നാലും നമ്മളുടെ മിഡിൽ ഓർഡേഴ്സ് അവരവരുടെ കളി ചെയ്തു.
മിഡിൽ ഓർഡർ കൊടുത്തു.
എസ്പെഷ്യലി സഞ്ജു സാംസൺ.
സഞ്ജു,
തിലക് വർമ്മ അതും കൂടി പറയണല്ലോ, എങ്ങനെയുണ്ടായിരുന്നു?
തിലക് വർമ്മ.
സൂപ്പർ ആയിരുന്നു. പുള്ളിയാണ് ജയിപ്പിച്ചത് നമ്മളെ. സൂപ്പർ ഇന്നിങ്സ് ആയിരുന്നു, ഗംഭീര.
ഗംഭീര പ്രകടനമായിരുന്നു.
Thank you.
എങ്ങനെ ആസ്വദിച്ചു പറ.
നന്നായി ആസ്വദിച്ചു. മൂന്ന് മൂന്ന് സൺഡേകളും ജയിച്ചപ്പോൾ ഭയങ്കര സന്തോഷം, ഭയങ്കര ഭയങ്കര ഇത്. സഞ്ജു നന്നായി.
രണ്ടാഴ്ചക്കുള്ളിൽ മൂന്നുവട്ടം പാകിസ്ഥാനെ തോൽപ്പിച്ചു.
യെസ്, അതാ അത് വേറെ വേറെ വേണ്ട, വേറെ എന്താ വേണ്ടത് നമുക്ക്, അത്രേ ഉള്ളൂ.
Okay okay, thank you thank you. അപ്പൊ എങ്ങനെ എൻജോയ് ചെയ്തു ഇന്നത്തെ മാച്ച്?
പാകിസ്ഥാനെ നമ്മൾ അടിച്ച് തകർത്തു.
തിലക് വർമ്മ കലക്കി, ചേട്ടനും കലക്കി, സഞ്ജു സാംസൺ കലക്കി.
തിലക് വർമ്മ കലക്കി. നമ്മുടെ നമ്മുടെ സഞ്ജു സഞ്ജു തിളങ്ങി.
ഇരുപത്തി മൂന്നെങ്കിലും അത് വർത്തായത്.
ഇരുപത്തിമൂന്ന് ഓക്കെ, അത് ഫൈനാണ്. എന്നാലും പുള്ളി കളിച്ചു നല്ലപോലെ.
അവസരത്തിനൊത്ത് ഉണർന്ന
അവസരത്തിനൊത്ത് ഉണർന്നൊരു താരമാണ് പുള്ളി. നമ്മൾ പുള്ളിക്കൊണ്ട് ഒത്തിരി ചേസ് ചെയ്തു. ഏ എന്നാലും പുള്ളി പിടിച്ചു നിന്നു കുറച്ചു നേരം. നമ്മുടെ ആ വിജയത്തിന് വഴിയെ കൊണ്ട് എത്തിച്ചു.
എന്തൊക്കെയോ പറയാൻ ബാക്കിയുണ്ടല്ലോ.
ഇല്ല ഇല്ല,
നോ നോ നല്ല നല്ലൊരു മാച്ചായിരുന്നു. തിലക് വർമ്മ കറക്റ്റ് ടൈമിൽ ഫോമിലേക്ക് വന്നു. സഞ്ജു സാംസൺ നല്ല പാർട്ട്ണർഷിപ്പ് ചെയ്തു. സോ അതുതന്നെയാണ് വിജയത്തിൻ്റെ രഹസ്യം.
നമ്മുടെ ചേട്ടനൊന്ന് നല്ല പറയണം.
അപ്പോൾ വീണ്ടും ചാമ്പ്യൻ ആവുകയാണ് ഒമ്പതാമത്തെ തവണ.
അതെ, അതിൽ സന്തോഷമുണ്ട്. കാരണം ഇന്ന് എത്രയോ വർഷങ്ങൾക്ക് ശേഷം പാകിസ്ഥാനായിട്ട് ഒരു asiacup ഫൈനലാണ്. So forty one years.
Forty one years first in Asia.
So അതിൽ അതെ അതെ സോ അത് ആ വിജയം കുറച്ചും കൂടെ സന്തോഷം തരുന്നതാണ്. Thank you.
അപ്പോൾ ആവേശകരമായ ഫൈനൽ എങ്ങനെ ആസ്വദിച്ചു ഇന്നത്തെ മത്സരം?
തീർച്ചയായും ഇന്ത്യയുടെ വളരെ മികച്ച രീതിയിലുള്ളൊരു മത്സരമായിരുന്നു. പ്രത്യേകിച്ചിട്ട് ബോളർമാർ അവരുടെ കാര്യങ്ങൾ ഭംഗിയായി നിർവഹിച്ചു. ബാറ്റിങ്ങിൽ നമ്മുടെ സ്വന്തം സാംസൺ, ഇന്ത്യയുടെ ബാറ്റിംഗ് നിരയിൽ ഏഴാം സ്ഥാനത്തേക്ക് മാറ്റപ്പെട്ട സാംസൺ അത് അവൻ്റെ രീതിയിൽ വളരെ നല്ല രീതിയിൽ കളിച്ചു. എന്തായാലും നല്ല രീതിയിലുള്ള വിജയമായിരുന്നു ഇത്.
ഇപ്പോൾ മൂന്ന് പേര് പൂജ്യത്തിന് പുറത്തായി പാകിസ്ഥാൻ്റെ വന്ന്, രണ്ട് പേര് ഒരു റൺസിന് പുറത്തായി. ആ വിക്കറ്റ് വീഴ്ചയെ എങ്ങനെയാണ് കണ്ടിരുന്നത്?
കുൽദീപിൻ്റെ ആ നാല് വിക്കറ്റായിരുന്നു മെയിനായിട്ട് അവരെ ബാറ്റിങ്ങിൽ തളച്ചത്. പിന്നെ നമ്മളെ എന്താ പറയുക ലാസ്റ്റ് അക്സർ പട്ടേൽ, എല്ലാവരും ബോളിങ് വളരെ മികച്ചതായിരുന്നു. ഫീൽഡിങ്ങും ഒരു ക്യാച്ച് ഡ്രോപ്പായിട്ട് അത് നമ്മുടെ സഞ്ജുവിൻ്റെ ഒരു നല്ല അതിമനോഹരമായ ക്യാച്ച് ഉണ്ടായിരുന്നു, റണ്ണിങ് ക്യാച്ച്.
പക്ഷെ പെട്ടെന്ന് ഈ കളി തീരും എന്ന്, അതായത് അഭിഷേക് ശർമ്മ ഇറങ്ങി ഈ കളി അങ്ങ് അവസാനിപ്പിക്കും എന്ന് പ്രതീക്ഷിച്ചിരുന്ന ഒരു മാറ്റൽ മാറ്റ മാറിമറിയലുണ്ടായിരുന്നല്ലോ, അപ്പോൾ നെഞ്ചിടിച്ചോ?
നെഞ്ചിടിപ്പേ ഇല്ലായിരുന്നു. ഇന്ത്യ ഇന്ത്യയുടെ ബാറ്റിംഗ് ഡെത്ത് ഡെത്ത് ഭയങ്കരമായിരുന്നു. മീൻസ് എട്ടാൾ വരെ ബാറ്റ് ചെയ്യുന്ന ഒരു ബാറ്റിംഗ് ലൈനപ്പായിരുന്നു. അതുകൊണ്ട് ടെൻഷനേ ഉണ്ടായിരുന്നില്ല. പിന്നെ സഞ്ജു തിലക് വർമ്മേൻ്റെ പാർട്ണർഷിപ്പ്, നെക്സ്റ്റ് ദുബെ തിലക് വർമ്മേൻ്റെ പാർട്ണർഷിപ്പ്, അവിടെയാണ് കളി നമുക്ക് കിട്ടിയത്.
എന്തായാലും ഒമ്പതാം തവണ നമ്മൾ ചാമ്പ്യനായിരിക്കുന്നു.
തീർച്ചയായും വളരെ സന്തോഷം.
ജയ് ഹിന്ദ്.
Okay, leave it, leave it.
I came from U S, Washington D C to see the championship match uh, today, Asia Cup.
You can look at me. Okay.
India win because they deserve it. India is the winner and the champion. I love and uh, I'm very happy to see here the Indian team. Thank you.
Okay.
Uh, How was the match?
Uh, namaste, good evening, and uh, all the all the uh, happy uh, moment for all the Indian fans across the world. Really great final. It is not one-sided match, but at the end, India hold the nerve, and as always, victory for India. We are happy. Excellent match. Paisa Asul match. Bolte na paisa asul match. So excellent. Sanju Samson, Shivam Dube, Tilak Varma, name it. Okay, top three failed, but not the issue. We have batsman till eleventh and twelfth batsman, we all the uh, supporters. All the best.
ഈ വർഷം ഫെബ്രുവരിയിൽ ഇതേ സ്റ്റേഡിയത്തിൽ നിന്നാണ് ഇന്ത്യ ഒരു മത്സരവും തോൽക്കാതെ ചാമ്പ്യൻസ് ട്രോഫി നേടിയത്. ഇപ്പോൾ അജയ്യരായി വീണ്ടും ഏഷ്യ കപ്പും ഇന്ത്യ സ്വന്തമാക്കിയിരിക്കുന്നു. യാസർ അറഫാത്തിനൊപ്പം ഷിനോദ് ഷംസുദ്ദീൻ, MediaOne, Dubai.